പലസ്തീൻ പ്രദേശങ്ങളിലെ ഇസ്രായേൽ അധിനിവേശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമപ്രശ്നങ്ങളെക്കുറിച്ച് വാദം കേൾക്കൽ നടപടി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇന്ന് ആരംഭിക്കും. പലസ്തീൻ വിദേശകാര്യമന്ത്രി റിയാദ് അൽ മാലിക്കിയാണ് ആദ്യം ഹാജരാകുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ യു എൻ പൊതുസഭ അന്താരാഷ്ട്ര കോടതിയോട് വിഷയത്തിൽ ഉപദേശം തേടിയിരുന്നു. യു എസ്, ചൈന, റഷ്യ, ദക്ഷിണാഫ്രിക്ക, ഈജിപ്ത് ഉൾപ്പെടെ അൻപത് രാജ്യങ്ങളുടെ പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് വാദം നടക്കുക. രേഖാമൂലമുള്ള നിലപാട് അറിയിച്ചിട്ടുണ്ടെങ്കിലും ഇസ്രായേൽ വാദം കേൾക്കലിന് ഹാജരാകില്ല എന്നാണ് റിപ്പോർട്ട്. ഇസ്രായേൽ റഫയിൽ കരയുദ്ധം ആരംഭിക്കാൻ ഒരുങ്ങുന്നു എന്ന ആശങ്കകൾക്കിടയിലാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വാദം കേൾക്കൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിലാണ് ചരിത്രപരമായ പലസ്തീനിലെ വെസ്റ്റ് ബാങ്ക്, ഗാസ, കിഴക്കൻ ജെറുസലേം എന്നിവ ഇസ്രായേൽ പിടിച്ചെടുത്തത്. രണ്ടായിരത്തി അഞ്ചിൽ ഇസ്രായേൽ ഗാസയിൽ നിന്ന് പിൻവാങ്ങിയിരുന്നു. എന്നാൽ, അയൽരാജ്യമായ ഈജിപ്തിനൊപ്പം ഇപ്പോഴും അതിർത്തികളിൽ നിയന്ത്രണം തുടരുന്നു. ഇത് രണ്ടാം തവണയാണ് യു എൻ ജനറൽ അസംബ്ലി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയോട് ഉപദേശം തേടുന്നത്. പലസ്തീൻ പ്രദേശങ്ങളെ വേർതിരിക്കുന്ന വെസ്റ്റ് ബാങ്കിന് ചുറ്റും പണിത മതിൽ അന്താരാഷ്ട്ര നിയമലംഘനമാണെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി നേരത്തെ വിധിച്ചിരുന്നു.